തമിഴിലെ തന്നെ ഇതുവരെ വന്നതിൽ ഏറ്റവും ഉയർന്ന ഹയസ്റ്റ് ഗ്രോസിംഗ് കളക്ഷൻ നേടിയെടുത്ത തമിഴ് ചിത്രം ഏതാണ് വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ? ആ ഒരു കളക്ഷൻ റിപ്പോർട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ഈ ഒരു ലിസ്റ്റിലെ നിരവധി സിനിമകളാണ് കാണാൻ സാധിക്കുന്നത്. ഇരുപത്തിയൊന്ന് സിനിമകളാണ് കാണാൻ സാധിക്കുന്നത്. ഇരുന്നൂറ് കോടീൻ്റെ മുകളിലുള്ള സിനിമകളുടെ ലിസ്റ്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇരുപത്തിയൊന്നാമത്തെ സ്ഥാനം കൈവരിച്ചിരിക്കുന്നത് നമ്മുടെ തുനിവ് എന്ന സിനിമയാണ്. നമ്മുടെ തല അജിത്ത് നായകനായി അഭിനയിച്ച സിനിമ, നമ്മുടെ എച്ച് വിനോദിന്റെ സംവിധാനത്തിൽ വന്ന സിനിമ. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റിയൊന്ന് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത് ഫൈനലായിട്ട് വേൾഡ് വൈഡ് ആയിട്ട്. ഇരുപതാമത്തെ സ്ഥാനം നമ്മുടെ ദർബാർ എന്ന് പറഞ്ഞ സിനിമയാണ്, rajinikanthിന്റെ ചിത്രം. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി രണ്ട് കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. പത്തൊമ്പതാമത്തെ സ്ഥാനം നമ്മുടെ പേട്ട എന്ന് പറഞ്ഞ കാർത്തിക് സുബ്ബരാജ് rajinikanth സിനിമയാണ്. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയാണ് സിനിമേൻ്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് വേൾഡ് വൈഡ് ആയിട്ട്. പതിനെട്ടാമത്തെ സ്ഥാനം നമ്മുടെ ബീസ്റ്റ് എന്ന സിനിമയാണ്. ഓൾമോസ്റ്റ് നെൽസന്റെ സംവിധാനത്തിൽ വന്ന സിനിമ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി മുപ്പത് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. പതിനേഴാം സ്ഥാനം നമ്മുടെ ഐ എന്ന് പറഞ്ഞ സിനിമയാണ്. നമ്മുടെ ശങ്കർ ചിയാൻ വിക്രം അഭിനയിച്ച വമ്പൻ സിനിമയാണ് ഐ എന്ന് പറഞ്ഞ സിനിമ. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയാണ് സിനിമേൻ്റെ ഫൈനൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. പതിനാറാമത്തെ സ്ഥാനം നമ്മുടെ വേട്ടയെന്ന് പറഞ്ഞ സിനിമയാണ്. ഈ വർഷം വന്ന നമ്മുടെ rajinikanth സിനിമയാണ്. നമ്മുടെ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടിയാണ് സിനിമേൻ്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത് വേട്ടയൻ സിനിമേൻ്റെ ഇതുവരെയായിട്ട്. പതിനഞ്ചാം സ്ഥാനം നമ്മുടെ തലപതി അണ്ണൻ്റെ സർക്കാർ എന്ന് പറഞ്ഞ സിനിമയാണ്. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് കോടീന് മുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടിയാണ് സിനിമേൻ്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. പതിനാലാം സ്ഥാനം നമ്മുടെ മാസ്റ്റർ എന്ന് പറഞ്ഞ ലോകേഷ് കനകരാജ് തലപതി സിനിമയാണ്. ഇരുന്നൂറ്റി അമ്പത്തിനാല് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. പതിമൂന്നാം സ്ഥാനം നമ്മുടെ മെർസൽ എന്ന് പറഞ്ഞ സിനിമയാണ്. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് കോടിയാണ് സിനിമേൻ്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. പന്ത്രണ്ടാം സ്ഥാനവും പതിനൊന്നാം സ്ഥാനവും പത്താം സ്ഥാനത്തും നല്ല രീതിയിൽ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഈ വർഷം വന്ന നമ്മുടെ sivakarthikeyan സിനിമയാണ് അമരൻ എന്ന് പറഞ്ഞ ചിത്രം. ചിത്രത്തിന്റെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഇതുവരെയായിട്ട് നവംബർ മാസം പത്തൊമ്പതാം തീയതി വരെയുള്ള കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടീൻ്റെ അടുത്താണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടീൻ്റെ അടുത്ത്. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ അമരൻ സിനിമയുടെ കളക്ഷൻ പത്താം സ്ഥാനത്തോട്ട് മാറിയിരിക്കുകയാണ്. പത്താം സ്ഥാനം ഇതുവരെയായിട്ട് നിൽക്കുന്നത് നമ്മുടെ എന്തിരൻ സിനിമയാണ്. ഇപ്പോൾ ദാ പന്ത്രണ്ടാം സ്ഥാനത്തോട്ട് നമ്മുടെ കബാലി സിനിമ മാറിയിരിക്കുകയാണ്, താഴോട്ട് വന്നിരിക്കുകയാണ്. സിനിമേൻ്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടിയാണ് സിനിമേൻ്റെ കളക്ഷൻ നമ്മുടെ പന്ത്രണ്ടാം സ്ഥാനം വന്നിരിക്കുന്നത് കബാലി സിനിമ. പതിനൊന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ് എന്തിരൻ സിനിമ. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് കോടിയാണ് കാണാൻ സാധിക്കുന്നത് നമ്മുടെ rajinikanthിന്റെ എന്തിരൻ സിനിമ. അതിന് തൊട്ട് മുമ്പായിട്ട് പത്താം സ്ഥാനം കൈവരിച്ചിരിക്കുകയാണ് നമ്മുടെ sivakarthikeyanന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടീന് മുകളിൽ വരുന്ന അമരൻ സിനിമയുടെ കളക്ഷൻ. ഇതുവരെയായിട്ട് സിനിമയുടെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഈ വരുന്ന ആഴ്ച കംപ്ലീറ്റ് ആകുമ്പോൾ സിനിമ എന്തായാലും മുന്നൂറ് കോടി കടക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒമ്പതാം സ്ഥാനം കൈവരിച്ചിരിക്കുന്ന ബിഗിൽ സിനിമയുടെ കളക്ഷനിൽ ഒരു വലിയൊരു ചേഞ്ച് വരാൻ ചാൻസ് കാണുന്നുണ്ട്. ഒമ്പതാം സ്ഥാനം നമ്മുടെ തലപതി അണ്ണൻ്റെ ബിഗിൽ സിനിമയാണ്. ഓൾമോസ്റ്റ് മുന്നൂറ്റി രണ്ട് കോടിയാണ് സിനിമേൻ്റെ ഫൈനൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. എട്ടാം സ്ഥാനം നമ്മുടെ വാരിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ Thalapathy സിനിമേൻ്റെ സിനിമയാണ്. ഓൾമോസ്റ്റ് മുന്നൂറ്റി അഞ്ച് കോടിയാണ്. ഈ രണ്ട് സിനിമകൾക്കും നല്ല രീതിയിലൊരു വാർണിംഗ് വന്നിരിക്കുകയാണ് ശിവകാർത്തികേയൻ്റെ അമരൻ സിനിമ നേടുന്നത്. സിനിമ എന്തായാലും ഈ ആഴ്ച അവസാനിക്കുമ്പോൾ ഫൈനൽ കളക്ഷൻ എവിടെ എത്തുമെന്ന് നിങ്ങൾ തന്നെ കൺബോക്സ് ചെയ്യപ്പെടുത്തുക. ഇതിൽ ഏത് സിനിമേനായിരിക്കും മുകളിൽ കടത്താൻ പോകുന്നത്? ഏഴാം സ്ഥാനം നമ്മുടെ പൊന്നിയിൻ സെൽവൻ സിനിമേൻ്റെ രണ്ടാം ഭാഗമാണ്. ഓൾമോസ്റ്റ് മുന്നൂറ് കോടീന് മുകളിലാണ്. മുന്നൂറ്റി അമ്പത് കോടിയാണ് സിനിമേൻ്റെ ഫൈനൽ കളക്ഷൻ കാണാൻ സാധിക്കും രണ്ടാം ഭാഗത്തിന് പൊന്നിയിൻ സെൽവൻ സിനിമയ്ക്ക്. ആറാം സ്ഥാനം നമ്മുടെ കമൽഹാസൻ ലോകേഷ് കനകരാജ് സിനിമയായ വിക്രം സിനിമയാണ്. ഓൾമോസ്റ്റ് നാനൂറ്റി മുപ്പത്തിരണ്ട് കോടിയാണ് സിനിമ ഉന്നം വെച്ചിരിക്കുന്ന കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അഞ്ചാം സ്ഥാനം the got എന്ന് പറഞ്ഞ ഈ വർഷം വന്ന വെങ്കട് പ്രഭു തലപതി സിനിമയാണ്. ആ ഒരു കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ സിനിമേൻ്റെ ഇരുന്നൂറ്റി ഇരുപത് കോടിയും കാണാൻ സാധിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്ന് മാത്രമാണ്. അതൊരു ചരിത്ര കളക്ഷൻ തന്നെയാണ്. നമ്മുടെ തലപതി അണ്ണൻ ഫാൻസിൻ്റെ ഒരു കിഡിലൻ പവർ തന്നെയാണ് തമിഴ്നാട്ടിൽ കാണാൻ സാധിക്കുന്നത് ഇരുന്നൂറ്റി ഇരുപത് കോടി എന്നത്. അങ്ങനെ നാനൂറ്റി അറുപത് കോടിയാണ് the got എന്ന സിനിമ നേടിയെടുത്തിരിക്കുന്നത്. നാലാം സ്ഥാനം പൊന്നിയിൻ സെൽവൻ സിനിമേൻ്റെ ആദ്യ ഭാഗത്തിനാണ്. ഓൾമോസ്റ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടിയാണ് കാണാൻ സാധിക്കുന്നത് സിനിമേൻ്റെ കളക്ഷൻ പൊന്നിയിൻ സെൽവൻ സിനിമേൻ്റെ ആദ്യ ഭാഗത്തിന്. മൂന്നാം സ്ഥാനം നമ്മുടെ നെൽസൺ rajnikanth സിനിമയായ ജയിലർ സിനിമയാണ്. ഓൾമോസ്റ്റ് സിനിമേൻ്റെ ഫൈനൽ കളക്ഷൻ വേൾഡ് വൈഡ് ആയിട്ട് അറുന്നൂറ്റി പതിനെട്ട് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം സ്ഥാനം നമ്മുടെ ലോകേഷ് കനകരാജ് തലപതി സിനിമയായ ലിയോ സിനിമയാണ്. എൽ സി യു സിനിമ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. പടത്തിന്റെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ അറുന്നൂറ് കോടിന് മുകളിലാണ്. അറുന്നൂറ്റി ഇരുപത് കോടിയാണ് സിനിമേൻ്റെ ഫൈനൽ കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി ഒന്നാം സ്ഥാനം കൈവരിച്ചിരിക്കുന്നത് ആരാണ്? ആ ഒരു ചോദ്യത്തിന് മറുപടി പറയാൻ സമയമായിരിക്കുകയാണ്. നമ്മുടെ rajinikanthിന്റെ തന്നെ വമ്പൻ സിനിമയായ എന്തിരൻ സിനിമയുടെ രണ്ടാം ഭാഗമായ ശങ്കറിന്റെ ഡയറക്ഷനിൽ വന്ന ടു പോയിന്റ് ഓ എന്ന് പറഞ്ഞ അക്ഷയ് കുമാർ വില്ലൻ വേഷത്തിൽ വന്ന rajnikanth വമ്പൻ സിനിമ ടു പോയിന്റ് ഓ സിനിമയാണ് ഏറ്റവും ഉയർന്ന തമിഴിലെ തന്നെ ഇതുവരെ വന്നതിലെ ഏറ്റവും ഹയസ്റ്റ് ഗ്രോസിംഗ് കളക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് വേൾഡ് വൈഡ് ആയിട്ട്. ടോട്ടൽ ഫൈനൽ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അറുന്നൂറ്റി അറുപത്തിയഞ്ച് കോടിയാണ് കാണാൻ സാധിക്കുന്നത് ടു പോയിന്റ് ഓ എന്ന് പറഞ്ഞ സിനിമ. rajinikanthിന്റെ വമ്പൻ സിനിമയായ ടു പോയിന്റ് ഓ സിനിമേനെ കളക്ഷൻ തകർക്കുവാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു കളക്ഷൻ മറികടക്കുവാനായിട്ട് ഇനി ഏത് വമ്പൻ സിനിമയ്ക്കാണ് കഴിയുക, അല്ലെങ്കിൽ ഏത് വമ്പൻ സിനിമാ നായകനായിരിക്കും അത് തകർക്കാൻ കഴിയുക? തൊട്ട് താഴെയായിട്ട് ലിയോ എന്ന സിനിമ നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടാവും. നമ്മുടെ തലപതി അണ്ണൻ അത്രയും വമ്പൻ സിനിമകളുടെ കളക്ഷൻ മറികടന്ന് മറികടന്ന് രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ആ ഒരു നിമിഷത്തിലാണ് അദ്ദേഹം പൊളിറ്റിക്സിലോട്ട് പോകുന്നത്. ഈ ഒരു നിമിഷം നമ്മുടെ ടോളിവുഡിലെ തന്നെ ആയിരം കോടി സിനിമയാണ് അവിടെ മായാജാലമായിട്ട് പോകുന്നത്. എന്തായാലും ഈ ഒരു അടുത്ത് നമുക്ക് തലപതിന്റെ അറുപത്തി ഒമ്പതാമത്തെ സിനിമ വരുന്നുണ്ട്. സിനിമേന്റെ അവസാനത്തെ തലപതി ചിത്രമാണ്. സിനിമയെ കൊണ്ട് സാധിക്കുമോ ഒരു ആയിരം കോടി തമിഴ് സിനിമ ഇതുവരെ വന്നതിൽ വേൾഡ് വൈഡ് കളക്ഷൻ? കാത്തിരിക്കാൻ നമുക്ക് ആ ഒരു വമ്പൻ സിനിമയ്ക്കായിട്ട്. rajinikanthും ഒന്ന് ആഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു ജയിലർ സിനിമയിലൂടെ ഓൾമോസ്റ്റ് അറുന്നൂറ്റി പതിനെട്ട് കോടി. എന്തായാലും കാത്തിരിക്കാൻ നമുക്ക് ഇനി തമിഴിലെ തന്നെ all time highest grossing Tamil cinema ആരാകുമെന്ന്, അല്ലെങ്കിൽ ഏത് സിനിമയാണ്, അല്ലെങ്കിൽ ഏത് സിനിമാ നായകനാണ്. കാത്തിരിക്കാൻ നമുക്ക് കൂടുതൽ കളക്ഷൻ അപ്ഡേറ്റിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel കൂടുതൽ സിനിമാ വാർത്തകൾക്കായിട്ടും സിനിമാ കളക്ഷൻ അപ്ഡേറ്റിനായിട്ടും.